ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel.
പുതിയൊരു വീഡിയോയിലേക്ക്
സ്വാഗതം.
അപ്പം ഞാനും കുഞ്ഞും കൂടെ ഒന്ന് കുഞ്ഞുവിൻ്റെ സ്കൂളിലേക്ക് പോവാണ് കേട്ടോ. ഇന്ന് സ്കൂളിൽ പഠിത്തമൊന്നുമില്ല, സ്കൂളിൽ ലീവാണ്. കുഞ്ഞു കരാട്ടേൻ്റെ ക്ലാസ്സിൽ ചേർന്നിട്ടുണ്ട്. അപ്പോൾ ശനിയാഴ്ചയാണ് അതിൻ്റെ ക്ലാസ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഓക്ക് ഭയങ്കര ഇഷ്ടമാണ് കരാട്ടേൻ്റെ ക്ലാസ്സിൽ ചേരാനെന്ന് പറഞ്ഞിട്ട് സ്കൂളിൽ ടീച്ചർ പറഞ്ഞപ്പോൾ ഓളെന്നെ സ്വന്തം ഇഷ്ടപ്രകാരം അവിടെ പേരൊക്കെ കൊടുത്തിട്ട് ഇവിടെ വന്നിട്ട് പറഞ്ഞ് ഞാൻ കരാട്ടെ ക്ലാസ്സിന് പേര് കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് ഉമ്മച്ചിയും കാക്കയും കൂടെ എനിക്കതിന് ഫീസ് തരണം, എനിക്ക് എന്തായാലും കരാട്ടെ പഠിക്കാൻ പോകണം എന്ന് പറഞ്ഞതുകൊണ്ട് നമ്മളതിൽ കൊണ്ടുപോയി ചേർത്തിയതാണ്. നമ്മളവിടുന്ന് പോകാൻ ഭയങ്കര റിസ്ക്കാണ് കേട്ടോ. സ്കൂളുള്ള ദിവസം സ്കൂൾ ബസ്സിൽ പോവും, പിന്നെ വരുന്നതുകൊണ്ട് അത്ര ബുദ്ധിമുട്ടായിട്ട് തോന്നൂല. നമുക്ക് ഇവിടുന്ന് വണ്ടി കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. രാവിലെ മുതൽ ഞാൻ ഒരു അഞ്ചാറ് വണ്ടിക്ക് വിളിച്ചു നോക്കിട്ടോ ഓളൊന്ന് കൊണ്ടുപോയി കൊണ്ടുവരാൻ വേണ്ടിയിട്ട്, പക്ഷേ കിട്ടിയില്ല. അപ്പോൾ കാക്ക എന്നോട് പറഞ്ഞു ഈ എന്നെ കൊണ്ടുപോയിട്ട് ഈ എന്നെ കൊണ്ടുവന്നാളാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ തന്നെ പോവാന്ന്. അങ്ങനെ ഞങ്ങൾക്ക് ഇന്നെന്തായാലും വീട്ടിൽ നിന്ന് ഇറങ്ങിയ പാടന്നെ ഞങ്ങൾക്ക് ഓട്ടോ കിട്ടിട്ടോ. അപ്പോൾ ഞങ്ങൾ ഓട്ടോയിൽ പോയി വൈത്തിരി എത്താനായിട്ടുണ്ട് കേട്ടോ. വൈത്തിരി എത്തി. ഇന്നത്തെ പോക്ക് ഫുള്ള് ഞങ്ങൾക്ക് മറവിയാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞുമോക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ബിസ്ക്കറ്റും വെള്ളമൊക്കെ ഞാൻ എടുത്തു വെച്ചിരുന്നു, അത് മറന്നുപോയി. പിന്നെ ഓളൊരു ബുക്കുണ്ടായിരുന്നു, അതെടുക്കാൻ മറന്നുപോയി. എല്ലാം വേറെ ബാഗിലെടുത്ത് വെച്ചു, എടുത്ത് കൊണ്ടുപോയത് വേറൊരു ബാഗാണ്. എന്തായാലും ഞങ്ങൾ വൈത്തിരി എത്തി. ബാഗ് തപ്പി നോക്കുമ്പോഴാണ് ബാഗ് മാറിപ്പോയത് മനസ്സിലാവണം കേട്ടോ. പിന്നെ ഞങ്ങളൊന്നും നോക്കിയില്ല, എന്തായാലും അവിടെ എത്തിയില്ലേ, പിന്നെ ഇനിയിപ്പോൾ തിരിച്ചു പോയിട്ട് എടുക്കാൻ പറ്റില്ല, പിന്നെ രണ്ട് മണിക്കൂർ നേരത്തെ ക്ലാസ്സല്ലേ ഉള്ളൂ എന്ന് വിചാരിച്ച് ഞങ്ങളങ്ങോട്ട് പോയി രണ്ടും കൽപ്പിച്ചിട്ടോ. സ്കൂളല്ലേ, ആരുടെടുത്തെങ്കിലുമൊക്കെ വെള്ളം ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ച് പോയി. അങ്ങനെ സ്കൂളിലെത്തി. ഞങ്ങൾ പുരേന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഒമ്പത് മണി ആവാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുഞ്ഞൂന് പേടിയായി, ക്ലാസ് തുടങ്ങി എന്ന് പറഞ്ഞാൽ അതാണ് തലക്ക് കൈ വെക്കുന്നത്. അവിടെ ചെന്ന് നോക്കുമ്പോൾ ക്ലാസ് തുടങ്ങിയിട്ടൊന്നുമില്ല. ക്ലാസ്സിന് വേണ്ടി സാറെല്ലാ കുട്ടികളെ റെഡിയാക്കി നിർത്തുന്നേ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. ആ വരുന്നത് എൻ്റെ കൂട്ടുകാരിയാണ് കേട്ടോ. ഞങ്ങൾ കുറേ ദിവസമായി കണ്ടിട്ട്, അപ്പോൾ കണ്ടപ്പോൾ ഒരു ആലിംഗനമൊക്കെ ചെയ്തു കേട്ടോ. അത് മോൻ്റെ കൂട്ടുകാരൻ്റെ അമ്മയാണ് കേട്ടോ. ആ വകയിൽ കിട്ടിയൊരു ഫ്രണ്ടാണ്. പിന്നെ നാല് വർഷമായി മോനും ഓളെ മോനും കൂടെ ഒരുമിച്ച് പഠിക്കണം കേട്ടോ. വസുദേവ് എന്നവൻ്റെ പേര്. അപ്പോൾ അങ്ങനെ ഉണ്ടായ ഒരു ഫ്രണ്ടാണ്. അവർ രണ്ടാളും ഫ്രണ്ടായപ്പോൾ ഞങ്ങൾ രണ്ടാളും ഫ്രണ്ടായി. അങ്ങനെ കിട്ടിയ ഒരു ഫ്രണ്ടാണ് കേട്ടോ അത്. പിന്നെ കുറച്ച് നേരം കുഞ്ഞുമോളെ ക്ലാസ്സൊക്കെ ഇങ്ങനെ കണ്ടു നിന്നു. ഭയങ്കരமான വെയിൽ കേട്ടോ, സഹിക്കാൻ പറ്റാത്ത വെയിലായിരുന്നു. ഞങ്ങൾക്ക് ഇരുന്ന് അവിടെ കാണാൻ ഉള്ളൊരു സെറ്റപ്പില്ല ഉണ്ട്, പക്ഷെ അങ്ങോട്ട് ഇറങ്ങി പോവുകയാണെങ്കിൽ ഉണ്ട്. അവിടെ ഓലെ മുന്നിൽ തന്നെ പോയി ഇരിക്കണ്ടേന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ മേലെയാണ് കേട്ടോ നിന്നത്. വെയിൽ കൊണ്ട് അവിടെ നിൽക്കാൻ വയ്യ. കുറേ നേരമൊക്കെ ഞാനത് നോക്കി നിന്നു കേട്ടോ. കുഞ്ഞു നല്ല അടിപൊളിയായിട്ട് ചെയ്യണ്ടായിരുന്നു കേട്ടോ. നല്ല പ്രാക്ടീസ് ഉള്ള പോലെ തന്നെ ഓക്ക് അതാ ഓള് ഓക്ക് ഇഷ്ടമുള്ളത് കൊണ്ടാണെന്ന് തോന്നുന്നു, ഇതൊക്കെ ഇഷ്ടപ്പെട്ടോള് ചെയ്യുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു.
ഫോണെവിടെ?
ഓളൊരു മടിയൊന്നും കൂടാതെ സാറ് പറഞ്ഞ പോലെ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. സാറ് ഒരു കുറ്റവും പറയാത്ത എനിക്ക് തോന്നണേ പിന്നെ കുറച്ച് കുട്ടികളിൽ ഓളുണ്ട്. പിന്നെ തീരെ ചെയ്യാത്ത കുട്ടിയൊന്നുമല്ല, നന്നായിട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. സാറ് പറഞ്ഞു കൊടുക്കുമ്പോൾ തന്നെ ഓള് ഒക്കെ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാനും ഷിംലയും കൂടെ കുറച്ച് നേരം അപ്പുറത്തൊക്കെ ഒന്ന് പോയി വരാമെന്ന് പറഞ്ഞിട്ട് വസുദേവിൻ്റെ അമ്മ, എൻ്റെ ഫ്രണ്ടിൻ്റെ പേരാണ് കേട്ടോ ഷിംല, ഓളും ഞാനും കൂടെ അപ്പുറത്തേക്കൊക്കെ ഒന്ന് പോയിട്ടോ.
ഷിംലാരാ?
ഓളെ മോനുണ്ടായിരുന്നു.
സാറിൻ്റെ അനിയ, സാറിൻ്റെ എന്താണ് കുട്ടിയാണത്.
ആ മോനാണല്ലേ.
ഉം.
അപ്പോൾ ഓള് പറഞ്ഞേ ഞമ്മക്ക് പിന്നെ ഓളെ മോനുണ്ടായിരുന്നു കൂടെ, മോൻ്റെ കൂട്ടുകാരൻ. ഓന് അബാക്കസിൻ്റെ പരിപാടിക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഓനക്ക് പതിനൊന്നരക്കാണ് അബാക്കസ്. അപ്പോൾ അതിൻ്റെ മുന്നേ അവന് ഹോംവർക്ക് ചെയ്യാനുള്ളത് കുറച്ച് ബാലൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഒന്നാം ക്ലാസ്സിൻ്റെ അങ്ങോട്ടേക്ക് പോയിട്ടോ. പിന്നെ തിരിച്ച് വന്ന് നോക്കുമ്പോഴും ഇവരിത് തീർന്നിട്ടില്ല. അപ്പോൾ കുറച്ച് നേരം കൂടെ ഒക്കെ അവിടെ നോക്കിയിരുന്നു. പിന്നെ ഇങ്ങനെ ഉറക്കം വരാൻ തുടങ്ങിട്ടോ, മടുപ്പാവും എനിക്ക് അവിടെ ഇരുന്നിട്ട്. അപ്പോൾ ഞാനും ഓളും കൂടെ അവിടെ ഇരുന്ന് കുറച്ച് കൊച്ചു കൊച്ചു വർത്താനങ്ങളൊക്കെ പറഞ്ഞ് അവിടെ ഇരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം ഇതാണ് കേട്ടോ മോൻ്റെ ഫ്രണ്ട്. അവൻ ആദ്യം ക്യാമറയിലേക്ക് നോക്കി ഞാൻ ഫോട്ടോ എടുക്കുകയാണെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. പിന്നെ വീഡിയോ എടുക്കുകയെന്നുണ്ടപ്പോൾ അവന് നാണായിട്ടോ. എനിക്കാണെങ്കിൽ ഉറക്കം വന്നിട്ട് സഹിക്കാൻ പറ്റത്തില്ല. പിന്നെ ഓളെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഓള് വന്നു. പിന്നെ ഞങ്ങൾ തിരിച്ച് പോരാനുള്ള പരിപാടിയിലാണ് കേട്ടോ. എന്തോ ഭാഗ്യം, ഇന്നൊക്കെ നല്ല ഭാഗ്യത്തിലാണ്. ഇത് അവൻ്റെ അനിയനാണ് കേട്ടോ, വസുദേവിൻ്റെ അനിയൻ. ഓനെയും കുഞ്ഞു എന്നാട്ടോ വിളിക്കുക, ഇവളെയും കുഞ്ഞു എന്നാണ് വിളിക്കുക, ഓനെയും കുഞ്ഞു എന്നാണ് വിളിക്കുക. അപ്പം ഞങ്ങൾ അവരോട് യാത്രയൊക്കെ പറഞ്ഞ് സ്കൂളിൽ നിന്ന് ഇറങ്ങി കേട്ടോ. സ്കൂളിൽ നിന്ന് ഇറങ്ങിയ ഉടനെ ഞങ്ങൾക്ക് ഓട്ടോ കിട്ടിട്ടോ. എന്താണെന്നറിയില്ല, സാധാരണ അങ്ങനെ കിട്ടാറില്ല. ഇന്നെന്തോ വേഗം വേഗം വണ്ടിയൊക്കെ കിട്ടി. അങ്ങനെ ഞങ്ങൾ വൈത്തിരിയിലേക്ക് പുറപ്പെട്ടു. വൈത്തിരി വന്നിട്ട് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞു ഇറങ്ങുമ്പോഴേ പറയുന്നുണ്ടായിരുന്നു എനിക്കത് വേണം, ഇത് വേണം, ബിസ്ക്കറ്റ് വേണം, കമ്മൽ വേണം, നൂറ് നൂറ് കാര്യങ്ങളുണ്ടായിരുന്നു. വൈത്തിരി വന്നാൽ പിന്നെ കമ്മൽ മേടിച്ചെന്നില്ലേ.
എന്നിട്ട് വന്നിട്ട് ഒന്നും മേടിച്ചു തന്നിട്ടില്ല. ഇല്ല.
പിന്നെ വൈത്തിരി വന്നാൽ ജാബിറാക്കാൻ്റെ കടയിൽ പോയി ഒരു ചായ കുടിക്കാതെ എന്ത് വൈത്തിരി പോക്ക്. അങ്ങനെ ജാബിറാക്കാൻ്റെ കടയിൽ കയറി കുഞ്ഞു പഴംപൊരിയും കടലാസും കൂടെയാണ് കഴിക്കുന്നത്. പഴം കുഞ്ഞു പഴംപൊരിയും ചായയൊക്കെ കുടിച്ചു. ഞാനൊരു ഉഴുന്നുവടയും ചായയൊക്കെ കുടിച്ചു. അങ്ങനെ അവിടെ നിന്നു കുറച്ച് നേരമൊക്കെ.
ഒരു ഒരു നോടലല്ലോ.
നമ്മളെ അയൽവാസിയാണ് ജാബിറാക്ക. അപ്പോൾ ഓരോ ഭാര്യ ഉണ്ടായിരുന്നു. അവിടെ കുറച്ച് നേരം നിന്ന് വർത്താനൊക്കെ പറഞ്ഞു. പിന്നെ ഞാൻ കുട്ടികൾക്ക് മോനും പൊന്നൂസും ഇവിടെ ഉണ്ടായിരുന്നു. അവർക്ക് പാർസൽ കടിയൊക്കെ വാങ്ങിയിട്ട് ഞങ്ങളിങ്ങോട്ട് പുറപ്പെട്ടു. അവിടെയാണ് വിറ്റ്.
ഞങ്ങൾ അവിടുന്ന് പോന്ന് നേരെ ഫാൻസിയിലേക്ക് കയറി കേട്ടോ. കുഞ്ഞുവിനെ കമ്മൽ വേണമെന്ന് പറഞ്ഞിട്ട് ഫാൻസിയിൽ കയറി. ഒരു ഫാൻസിയിൽ കയറി അവിടെ ചെന്ന് നോക്കുമ്പോൾ കുഞ്ഞുവിന് പറ്റിയ കമ്മലില്ല കേട്ടോ. ഇതെന്താ വിറ്റെന്നറിയോ? ഏത് കടയിൽ ചായ കുടിക്കാൻ കയറിയാലും ഭക്ഷണം കഴിക്കാൻ കയറിയാലും അവിടെയുള്ള ടിഷ്യൂവും ബാക്കി വരുന്ന പേപ്പറും മൊത്തം എടുത്ത് ഒരാൾ പോക്കറ്റിൽ നിറക്കും. ഏത് കടയിലാണെങ്കിലും അങ്ങനെ തന്നെ. ഇന്നും നടക്കണ അങ്ങനെ തന്നെ. ഈ വീഡിയോ കാണുമ്പോഴേക്കും ജാബിറാക്ക ആ പേപ്പർ കാണുമ്പോൾ മനസ്സിലാക്കും ഇനി കുഞ്ഞു കടയിൽ കയറുമ്പോൾ ജാബിറാക്ക പേപ്പർ അവിടെ വെക്കൂല. അങ്ങനെ ഫാൻസിയിൽ കയറിയിട്ട് എന്താക്കി, ഫസ്റ്റ് ഫാൻസി കയറി ആ ഫാൻസിയിൽ എൻ്റെ ഫോണ് മറന്നു വെച്ചിട്ട് ഞങ്ങളിങ്ങോട്ട് പോന്നു. അടുത്ത ഫാൻസി കയറി കുഞ്ഞുവിന് കമ്മലൊക്കെ വാങ്ങി വീട്ടിലേക്ക് ഞങ്ങൾ തിരിച്ചു വന്നു. തിരിച്ച് വന്ന് ഇവിടെ എത്തിയിട്ട് നോക്കുമ്പോൾ കമ്മൽ തൊട്ടപ്പത്തേക്ക് കമ്മൽ പൊട്ടിപ്പോയി. ഇരുന്നൂറ് രൂപേൻ്റെ കമ്മലായിരുന്നു കേട്ടോ. അപ്പോൾ അത് അയാളോട് വിളിച്ച് പറയാൻ വേണ്ടിയിട്ട് ഫോണ് നോക്കുമ്പോഴാണ് ഫോണ് കാണാത്തത്. എവിടെ വെച്ചത് എന്ന് ഓർമ്മയില്ല. വീഡിയോ എടുത്ത് എടുത്തതുകൊണ്ട് എനിക്ക് ഓർമ്മ വന്നു, ഞങ്ങൾ ചായ കുടിച്ച വീഡിയോ എടുത്തിട്ടുണ്ടല്ലോ, അപ്പോൾ അവിടെ ഇല്ലയെന്ന് മനസ്സിലായി. അങ്ങനെ ഞാൻ ഓർത്തിരുന്നപ്പോൾ എനിക്ക് തോന്നി ആ ഫാൻസിലാണ് ഞാൻ മറന്നു വെച്ചതെന്ന് എനിക്ക് തോന്നി. പിന്നെ എന്താ ചെയ്യുക റബ്ബേന്ന് ആലോചിച്ചിട്ട് ഒരെത്തും പിടിയും കിട്ടുന്നില്ല. പിന്നെ ഒരു ഓട്ടോക്കാരനെ വിളിച്ച് പറഞ്ഞു ഞങ്ങളിങ്ങനെ ഫോണ് മറന്ന് വെച്ചിരിക്കുന്നു, ഉമ്മച്ചി പണി കഴിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ, ഫോണ് മറന്ന് വെച്ചിരിക്കുന്നു, ഒന്ന് എടുത്ത് കൊണ്ടു തരുമെന്ന് ചോദിച്ചു. അങ്ങനെ ഒരു ഓട്ടോക്കാരനെ വിളിച്ച് പറഞ്ഞു. അവർ പോയി നമ്മളെ ഫോണെടുത്ത് നമ്മളെ കയ്യിൽ കൊണ്ടു തന്നു കേട്ടോ. ഞാൻ ആകെ വിഷമിച്ച് കുറച്ച് നേരം എവിടെയാണ് ഫോണെന്ന് അറിയായിട്ട്. ഞാൻ സാധാരണ കയ്യിൽ പിടിക്കാറേ ഇല്ല, ബാഗിൽ വെക്കലാണ്. ഇന്ന് കുഞ്ഞു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവളെ കയ്യിൽ കൊടുത്തതായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക. ബായ്, അസ്സലാമു അലൈക്കും.
ബായ്, അസ്സലാമു അലൈക്കും.